കോഴിക്കോട് പന്തീരാങ്കാവ് എസ് എച്ച് ഒയ്ക്ക് സസ്പെൻഷൻ. എ എസ് സരിനെയാണ് സസ്പെൻഡ് ചെയ്തത്. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസ് അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ഉത്തരമേഖല I G S H ഒയെ suspension suspend ചെയ്തത്. വർഷ ഗിരീഷ് ചേരുന്നു വിവരങ്ങളുമായി. വർഷ, ഈ കേസുമായി ബന്ധപ്പെട്ട് തുടക്കം മുതലേ തന്നെ പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനും അതുപോലെ തന്നെ ആ സമയത്തുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. വേണ്ടത്ര ജാഗ്രത ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു. ഈ സാഹചര്യത്തിൽ തന്നെയാണോ വീഴ്ച വരുത്തിയെന്ന് പറഞ്ഞുകൊണ്ട് എസ് എച്ച് ഒയെ സസ്പെൻഡ് ചെയ്തത്?
അതേ അമ്പിളി, പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസ് അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിനാണ് പന്തീരാങ്കാവ് എസ് എച്ച് ഒക്കെതിരെ ഉത്തര മേഖല ഐ ജിയുടെ സസ്പെൻഷൻ നടപടി. എ എസ് സരിനെയാണ് സസ്പെൻഡ് ചെയ്തത്. കേസന്വേഷണത്തിൽ പന്തീരാങ്കാവ് പോലീസ് വേണ്ടത്ര പരിഗണന നൽകിയില്ലെന്ന് പെൺകുട്ടിയുടെ കുടുംബം ആദ്യം ആദ്യം മുതൽ തന്നെ ആരോപിച്ചിരുന്നു. ഭർത്താവ് രാഹുലിനെതിരെ ദുർബല വകുപ്പുകളാണ് പോലീസ് ചുമത്തിയതെന്നും വധശ്രമത്തിലെ കേസ് വധശ്രമത്തിന് കേസെടുത്തില്ലെന്നും കുടുംബം ആരോപിച്ചിരുന്നു. കൂടാതെ കുടുംബം പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ പോലീസുകാർ രാഹുലിനെ വിട്ടയച്ചു തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളെല്ലാം തന്നെ കുടുംബം മുന്നോട്ട് വെച്ചിരുന്നു. ഇതെല്ലാം ഇക്കാര്യങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനും നൽകിയ പരാതിയിൽ ഇക്കാര്യങ്ങളെല്ലാം തന്നെ ഈ കുടുംബം പരാമർശിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് കമ്മീഷണർ ഈ പരാതിയിൽ അന്വേഷണം നടത്തിയത്. തുടർന്ന് കമ്മീഷണറുടെ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉത്തരമേഖല I G ഇപ്പോൾ എസ് എച്ച് ഒയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. വിഷയം സംബന്ധിച്ച് ഇനി എസ് എച്ച് ഒക്കെതിരെ കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്നാണ് നമുക്ക് കിട്ടുന്ന പ്രാഥമിക വിവരം. എന്തു തന്നെയാണെങ്കിലും കുടുംബത്തിന്റെ ഈ ആരോപണം മുൻനിർത്തിക്കൊണ്ട് ഈ കുടുംബത്തിന് വേണ്ടത്ര പരിഗണന നൽകിയില്ല എന്നുള്ള കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എസ് എച്ച് ഒക്ക് ഇപ്പോൾ സസ്പെൻഷൻ നൽകിയിരിക്കുന്നത്.
ശരി, കോഴിക്കോട് പന്തീരാങ്കാവ് എസ് എച്ച് ഒയ്ക്ക് സസ്പെൻഷൻ. എ എസ് സരിനെയാണ് സസ്പെൻഡ് ചെയ്തത്. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസ് അന്വേഷണത്തിൽ വീഴ്ച വരുത്തി എന്ന് കണ്ടതിനെ തുടർന്നാണ് നടപടി. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു വർഷ ഗിരീഷ്.